കുറഞ്ഞ റേറ്റിൽ കിട്ടുന്ന അത്യാവശ്യം വേണ്ടുന്നതായ എല്ലാവിധ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ പത്ത് സെന്റ് സ്ഥലമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ കാണുന്നത് പഞ്ചായത്ത് റോഡാണ്. ഈ കാണുന്നത് പഞ്ചായത്ത് റോഡിൽ നിന്നും ഡയറക്റ്റ് വസ്തുവിലേക്കും വസ്തുവിനടുത്തുള്ള പ്ലോട്ടുകളിലേക്കുമുള്ള വഴിയാണ്. ഈ കാണുന്ന വഴി പൊതു റോഡും പ്രൈവറ്റ് വഴിയുമാണ്. കോട്ടയം ജില്ലയിൽ പൊൻകുന്നം ടൗണിൽ നിന്നും മണിമല റൂട്ടിലാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന പത്ത് സെന്റ് സ്ഥലം വിൽപ്പനയ്ക്കുള്ളത്. പൂർണ്ണമായും ഈ വഴിയുടെ ഫ്രണ്ടേജ് തന്നെയാണ് വസ്തു. മനസ്സിന്റെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് നല്ലൊരു വീട് പണിയാൻ ഉചിതമായ ഒരു സ്ഥലം തന്നെയാണ് ഇത്. വസ്തുവിനോട് ചേർന്ന് തന്നെ കരണ്ടെടുക്കുന്നതിനും മറ്റുമുള്ള സൗകര്യവും നിലവിലുണ്ട്. ഈ വസ്തുവിലേക്ക് എത്തിപ്പെടുന്നതിന് വേണ്ടി രണ്ട് വഴികളുണ്ട്. പൊൻകുന്നം ടൗണിൽ നിന്നും മണിമല റൂട്ടിൽ കൂടിയും കാഞ്ഞിരപ്പള്ളി ടൗണിൽ നിന്നും മണ്ണംപ്ലാവ് കൂട്ടി മണിമല റൂട്ടിൽ കൂടിയും ഈ വസ്തുവിലേക്ക് എത്തിച്ചേരാവുന്നതാണ്. അത്യാവശ്യം വേണ്ടുന്നതായ എല്ലാവിധ സൗകര്യങ്ങളുമുള്ള ഡയറക്റ്റ് വഴി ഫ്രണ്ടേജായിട്ടുള്ള ഈ വസ്തുവിന് ഉടമ ചോദിക്കുന്ന വില പത്ത് ലക്ഷം രൂപ മാത്രമാണ്. നിങ്ങൾ നേരിൽ വന്ന് കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാന്യമായ കുറവുകൾ കൂടി വീണ്ടും ഉണ്ടാവുന്നതാണ്. താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുമായി ഉടൻ തന്നെ ബന്ധപ്പെടുക. ഞങ്ങളുടെ നമ്പർ എൺപത് എൺപത്തിയാറ് നാൽപ്പത്തഞ്ച് നാൽപ്പത് അറുപത്തിമൂന്ന്. Thank you.